Hi hello friends, welcome to my channel. ഇന്ന് നല്ല ക്രീമി ടെക്സ്ചറിലുള്ളൊരു തുർക്കിഷ് ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു ചിക്കൻ കറിയാണ്. നിങ്ങൾ ഈ രീതിയിൽ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കണ്ടോ, നല്ല ചീസി ആയിട്ടുള്ള നല്ല ഒരു കറിയാണ്. ഞാൻ പൊറോട്ട, ഫ്രൈഡ് റൈസ് ഇതിനൊക്കെ നല്ലൊരു സൈഡ് ഡിഷാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. ആദ്യം നമുക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെക്കണം. അതിനുവേണ്ടി ഞാൻ ഒരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇത് ബോൺലെസ് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഇതാ ഇതുപോലെ ക്യൂബ്സ് പോലെയാണ് കട്ട് ചെയ്തിട്ടുള്ളത്. മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കുക. ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ പകുതി നല്ല മുളക് പൊടിയും പകുതി കാശ്മീരി മുളക് പൊടിയായിട്ട് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ജീരകപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ ഗാർലിക് പേസ്റ്റ്, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു നാല് ടേബിൾ സ്പൂൺ ടൊമാറ്റോ പേസ്റ്റ്, ഒരു ടേബിൾ സ്പൂൺ വിനീഗർ, ഒരു മുക്കാൽ കപ്പ് തൈര്. ഇതെല്ലാം ചേർത്തിട്ട് നല്ല രീതിയിൽ മാരിനേറ്റ് ചെയ്ത് വയ്ക്കുക. നല്ല പോലെ മസാല ചിക്കനിൽ പിടിക്കണം. കൈകൊണ്ട് നന്നായി തിരുമ്മിയെടുത്താലും മതി. ഇനി ഇതൊരു രണ്ട് മണിക്കൂർ മാറ്റി വയ്ക്കുക. ടെമ്പറേച്ചർ കൂടുതലുള്ള സ്ഥലമാണെങ്കിൽ ഇത് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുക രണ്ട് മണിക്കൂർ നേരം. അപ്പോൾ നല്ല രീതിയിൽ മസാല പിടിച്ച് കിട്ടും. ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് രണ്ട് മണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുക. ചിക്കനെല്ലാം ഇങ്ങനെ ഒന്ന് പരത്തി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ രണ്ട് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ആദ്യം രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ ഇടയ്ക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇത് മൂടി വെച്ചിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് ചിക്കൻ കുക്ക് ചെയ്തെടുക്കാം. ചിക്കൻ വേവുന്ന സമയം കൊണ്ട് അതിലേക്ക് വേണ്ട സോസ് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നന്നായി ചൂടാക്കിയെടുക്കുക. അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂണോളം ബട്ടർ ഇട്ട് കൊടുക്കുക. ബട്ടർ ചൂടായതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണ് മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക.
നന്നായി റോസ്റ്റ് ചെയ്തെടുക്കണം മൈദപ്പൊടി. ഇതിൻ്റെ റോസ് സ്മെല്ലെല്ലാം മാറി നല്ലൊരു മണം വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. രണ്ട് കപ്പ് പാലൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഒട്ടും കട്ടയില്ലാതെ നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു പതിനഞ്ച് മിനിറ്റ് ഇതിലിട്ടിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്തിട്ട് ഇതാ തിളച്ച് വരുമ്പോൾ ഇത് തന്നെ കുറുകി വരും. കുറുകി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് മസാലകൾ ചേർത്ത് കൊടുക്കാനുണ്ട്. ഇതുണ്ടാക്കുന്ന സമയത്തും ചിക്കൻ കുക്കായിട്ടുണ്ടോ എന്ന് നോക്കണം. ഒരു പതിനഞ്ച് മിനിറ്റ് പിടിക്കും ഇതൊന്ന് ചിക്കൻ കുക്കായി കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ നിങ്ങൾ നോക്കുക, കുക്കായിട്ടില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ഒരു അഞ്ച് മിനിറ്റും കൂടെ വെച്ച് കൊടുത്താൽ മതി. കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഒരു ചിക്കൻ സ്റ്റോക്ക് ഇതിലേക്കൊന്ന് പൊടിച്ചിട്ട് കൊടുക്കുക. ഒരു half teaspoon crushed chilli, half teaspoon garlic powder, കുറച്ച് ഒറിഗാനോ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് ഇതിനി മൂടി വയ്ക്കാം. ഇതിലേക്ക് ഉപ്പും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് ഇത് മൂടി വയ്ക്കാം. അതിലേക്കുള്ള സോസ് റെഡി ആയിട്ടുണ്ട്. അഥവാ ഇത് നല്ല തിക്കായിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടെ പാലൊഴിച്ചിട്ട് ലൂസാക്കി കൊടുത്തോളൂ. ഇനി ഇത് നമുക്ക് മൂടി വയ്ക്കാം. ഇതാ ചിക്കൻ അതിലുള്ള വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. കുറച്ചുകൂടെ ബാക്കിയുണ്ട്, അതും കൂടി ഒന്ന് വറ്റിച്ചെടുക്കുക. അതാ ചിക്കൻ കുക്കായി വന്നിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുക. ഇത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിന് മുകളിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള സോസ് ഒഴിച്ചു കൊടുക്കുക. ഒഴിക്കുന്ന നേരത്തെ തിക്നെസ് കൂടുതലുണ്ടെങ്കിൽ കുറച്ചുകൂടെ പാലൊഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഫുള്ള് കവറാവാത്തക്ക രീതിയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിന് മുകളിൽ ചീസ് ഇട്ട് കൊടുക്കുക. മൊസറല്ല ചീസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചീസ് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. ഇതിന് മുകളിൽ കുറച്ച് മല്ലിയില തൂവി കൊടുക്കുക. എന്നിട്ടൊന്ന് കവർ ചെയ്തിട്ടൊരു ഒരു മിനിറ്റ് നേരം ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ചീസൊന്ന് നന്നായി മെൽറ്റായി വരണം. അപ്പോൾ അതാ നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു turkish chicken curry. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. കണ്ട, നല്ല ക്രീമി ടെക്സ്ചറിലുള്ളൊരു കറിയാണ്. കണ്ട, ചീസ് നല്ല മെൽറ്റായിട്ട് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.